mumbai indians ഇല്ലാത്ത ഒരു പ്ലേ ഓഫ് സീസൺ ആയിരിക്കുമോ ഇതെന്ന ആശങ്കയിലാണ് ലോകം. ലോകമെമ്പാടുമുള്ള ആരാധകർ വമ്പൻ പ്രതീക്ഷയോടുകൂടെയാണ് ഈ സീസണായി തയ്യാറെടുത്തത്. ജയ്പൂരിൽ കഴിഞ്ഞ ദിവസം രാജസ്ഥാൻ റോയൽസുമായുള്ള പോരാട്ടത്തിലും തോറ്റതോടുകൂടിയാണ് മുംബൈ കുഴപ്പത്തിലായിരിക്കുന്നത്. കാരുമായി പൊരുതാൻ പോലും ആവാതെ ഒമ്പത് വിക്കറ്റിന്റെ നാണംകെട്ട പരാജയമാണ് ഹാർദിക് പാണ്ഡ്യയ്ക്കും സംഘത്തിനും നേരിടേണ്ടി വന്നത്. പോയിന്റ് പട്ടികയിൽ നില മെച്ചപ്പെടുത്താനും പ്ലേ ഓഫ് സാധ്യത വർദ്ധിപ്പിക്കാനുള്ള അവസരം കൂടിയാണ് അവർ നഷ്ടപ്പെടുത്തിയത്. പത്ത് ടീമുകളുടെ ലീഗിൽ മുംബൈ ഏഴാം സ്ഥാനത്ത് തുടരുകയാണ്. എട്ട് മത്സരങ്ങളിൽ നിന്നും അഞ്ചാമത്തെ തോൽവിയാണ് നേരിട്ടിരിക്കുന്നത്. വെറും മൂന്ന് മത്സരങ്ങൾ മാത്രമേ മുംബൈക്ക് ജയിക്കാനായുള്ളൂ. ആറ് പോയിന്റ് മാത്രമേ അവരുടെ അക്കൗണ്ടിലുള്ളൂ. ഇനി എന്താണ് മുംബൈയുടെ പ്ലേ ഓഫ് സാധ്യത എന്ന് പരിശോധിക്കുകയാണ് ആരാധകർ. ഏറ്റവും കുറഞ്ഞത് പതിനാല് മുതൽ പതിനാറ് പോയിന്റെങ്കിലും ലഭിച്ചാൽ മാത്രമേ ടോപ്പ് ഫോറിൽ ഫിനിഷ് ചെയ്യാനും പ്ലേ ഓഫ് സ്ഥാനത്തിന് വേണ്ടി അവകാശമുയർത്താനും മുംബൈക്ക് സാധിക്കൂ. പത്ത് ടീമുകൾ അണിനിരന്ന മുൻ സീസണുകൾ പരിശോധിച്ചാൽ ഇക്കാര്യം വ്യക്തമാകും. നിലവിൽ ആറ് പോയിന്റ് മാത്രമുള്ള മുംബൈക്ക് അടുത്ത അഞ്ച് മത്സരങ്ങൾ ജയിച്ചാൽ മാത്രമേ പത്ത് പോയിന്റുകൾ ലഭിക്കുകയുള്ളൂ. ശേഷിച്ച ആറ് മത്സരങ്ങളിൽ നിന്ന് ആറ് വിജയമെടുത്താൽ പതിനെട്ട് പോയിന്റുകളോടുകൂടി രണ്ടാം സ്ഥാനത്ത് ചിലപ്പോൾ പ്ലേ ഓഫ് ഉറപ്പിക്കാം. എന്നാൽ ഇതൊരു do or die സാഹചര്യത്തിലേക്ക് മുംബൈയെ എത്തിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അടുത്ത അഞ്ച് മത്സരങ്ങളിലും തുടർച്ചയായി ജയിച്ച് പ്ലേ ഓഫിലേക്ക് അടുക്കാനായിരിക്കും മുംബൈയുടെ ശ്രമം. കഴിഞ്ഞ സീസണിൽ കഷ്ടിച്ചാണ് മുംബൈ പ്ലേ ഓഫിൽ കടന്നുകൂടിയത്. അന്ന് പതിനാറ് പോയിന്റ് സ്വന്തമാക്കിയ മുംബൈ നാലാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത് പ്ലേ ഓഫിലേക്ക് കടക്കുകയായിരുന്നു. എന്നാൽ അത്തരം ടൈറ്റ്നസ് ഈ തവണ ആവർത്തിച്ചാൽ മുംബൈക്ക് സമ്മർദ്ദങ്ങളേറും. സീസണിലെ ബാക്കിയുള്ള ആറ് മത്സരങ്ങൾ അഞ്ചെണ്ണമാണ് ജയിക്കുന്നതെങ്കിൽ മികച്ച മാർജിനിൽ ജയം വേണ്ടിയെടുക്കേണ്ടത് മുംബൈയുടെ ആവശ്യമാണ്. കാരണം റൺ റേറ്റിൽ മെച്ചപ്പെടുത്തിയാൽ മാത്രമേ മുംബൈക്ക് മികച്ച രീതിയിൽ മുമ്പോട്ട് പോകാൻ സാധിക്കൂ. മുംബൈക്ക് എതിരാളികൾ Kolkata Knight Riders, Lucknow Super Giants എന്നിവരുമായി രണ്ട് മത്സരങ്ങൾ വീതമുണ്ട്. പിന്നീട് ഡൽഹി ക്യാപിറ്റൽസ്, സൺറൈസേഴ്സ് ഹൈദരാബാദ് എന്നിവരുമായി മുംബൈ കൊമ്പ് കോർക്കുന്നുണ്ട്. എന്ത് വില കൊടുത്തും ഈ മത്സരങ്ങളൊക്കെ ജയിക്കേണ്ടത് അത്യാവശ്യമാണ്.